ഹേ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് indianbikedriving3d കളിക്കണേ ഗൈസ്. ഇതിൽ നമ്മളൊരു പുതിയ വീഡിയോ എടുത്തായിരുന്നു. നമ്മുടെ ഇപ്പം ഇതിലെ ബോസ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. കാറെടുക്കാം ഗൈസ്. ഗൈസ് ഭയങ്കര പാടാട്ട്. നമുക്ക് നേരെ പോവാം ഗൈസ്. നമ്മുടെ ബോസിൻ്റെ അടുത്തോട്ട് പോകാം ഗൈസ്. നമ്മുടെ ബോസ് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. ചില ദിവസം വാക്കിങ്ങിന് ഇറങ്ങാറുണ്ട് ഗൈസ് ബോസ്. ഗൈസ് നമുക്ക് നേരെ വണ്ടിക്കൊരു കൺട്രോൾ കിട്ടില്ല ഗൈസ്. ഗൈസ് നമ്മുടെ ബോസ് ഇവിടെ നിൽപ്പുണ്ട്. അയ്യോ ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ ബോസിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബോസിൻ്റെ മിഷൻ എന്താണെന്ന് ചോദിക്കാം ഗൈസ്. ബോസിനോട് ചോദിക്കട്ടെ. ബോസ്, ബോസ് നിങ്ങളുടെ മിഷൻ എന്താ? ഗൈസ് മിഷൻ എന്താണെന്ന് വെച്ചാൽ മൂന്ന് സ്ഥലത്തായിട്ട് മൂന്ന് കാറുകൾ വെച്ചിട്ടുണ്ട് ഗൈസ്. ആ കാറൊക്കെ പോയി എടുക്കണമെന്നാണ് മിഷൻ. നമുക്ക് പോയി എടുക്കണം ഗൈസ്. ഫസ്റ്റ് ഈ ബോക്സ് എന്തിന്, ഈ ബോസ് എന്തിനാ എന്നെ ഇടിക്കണേ? ഞാനൊരു ഇടി ഇടിച്ചു ഗൈസ്. അത് കഴിയുമ്പോൾ മിഷൻ ചെയ്യാം. ബോസിൻ്റെ അടുത്തൊരു മാഡം ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ മാഡം $1 എനിക്ക് തരും ഈ മിഷൻ ചെയ്യുവാണെങ്കിൽ. അപ്പം നമ്മുടെ വർക്കിലോട്ട് കിടക്കാം ഗൈസ്. നമ്മൾ കാറെടുത്തോണ്ട് പോവാണ്. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് ഗൈസ്. പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലാണ് ഗൈസ് നമ്മുടെ ഒന്നാമത്തെ കാറുള്ളത്. ഫോണിലോട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞാൽ അത് നോക്കിയാട്ടോ ഗൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഗൈസ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ പുറകിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കിടക്കുന്ന ഒരു സുപ്രയാണ് ഗൈസ്. ഈ സുപ്ര ആയിരിക്കുമോ ശരിക്കും കാറ്? ആയിരിക്കും ഗൈസ്. ഈ സ്ഥലമായിരുന്നില്ലേ ഇപ്പോൾ ഓർമ്മ വന്നു. നമ്മുടെ ഇതാണ് കാറ്. ബോസ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള സ്ഥലമില്ലേ, ആ സ്ഥലത്ത് കൊണ്ടേ വെക്കാനാട്ടോ ഗൈസ് നമ്മുടെ ബോസ് പറഞ്ഞത്. നമ്മളെ ബോസിൻ്റെ അടുത്ത് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഫസ്റ്റ് ഈ കാറൊന്ന് റൈഡ് അടിച്ച് നോക്കട്ടെ ഗൈസ്. നോക്കി ഇയാൾ നോക്കിയിരിക്കട്ടെ, ഇവരുടെ മുഖം രസമുണ്ട് ഗൈസ് ഈ കാർ ഓടിക്കാൻ ഗൈസ്. നമുക്ക് അല്ലെങ്കിൽ തിരിഞ്ഞു പോയിട്ട് നമ്മുടെ മിഷൻ ശരിക്കും കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും ഗൈസ്.
നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ നേരെ നമ്മുടെ ഇവിടെയാണ് ഗൈസ് നമ്മുടെ കാറൊക്കെ കൊണ്ടുപോയി വെക്കണ്ടേ. പിന്നെ നമ്മുടെ ഇതിൽ ടാസ്ക് എന്ന് എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ അടുത്ത കാറ് ബീച്ചിൻ്റെ സൈഡിലായിട്ടില്ലേ ഓടിക്കൊണ്ടിരിക്കുമെന്നാണ് ഗൈസ് പറഞ്ഞത്. എന്നെ പിടിച്ചു നിർത്തി ചെയ്യണമെന്നാണ് പറഞ്ഞത് ഗൈസ്. ഏത് കാറാണെന്ന് എനിക്കറിയില്ല. ബീച്ചിൽ നമ്മൾ ചെല്ലുമ്പോൾ വന്ന ഒരു കാറായിരിക്കും എന്നാണ് പറഞ്ഞത് ഗൈസ്. നമുക്ക് നേരെ ചെല്ലാം. നമുക്ക് ഒരു കാർ എടുത്തിട്ടുണ്ട് നമുക്ക് പോകാനായിട്ട്. നമ്മളാ കാറിനെ നോക്കിക്കൊണ്ട് പോവാണ് ഗൈസ്. നമ്മുടെ ഇങ്ങോട്ട് തന്നെ ഫസ്റ്റത്തെ കാറായിരിക്കും എന്നാണ് പറഞ്ഞത് ഗൈസ്. ഈ കാറാണ് ഗൈസ്. ഗൈസ് ബ്രേക്ക് കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ട് കേട്ടോ. നമുക്ക് ഓടിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ വെറുത്തില്ല ഗൈസ്. അതിന് സ്പീഡൊന്നും നമുക്ക് ഓടി പിടിക്കാം. അവൻ്റെ ഡോറടിച്ച് അയാൾ നിർത്തിക്കോളും പൈസ ചോദിക്കാനായിട്ട്. നേരെ അടിച്ചിട്ടിട്ട് പോവാം ഗൈസ്. അയാളുടെ ഇറങ്ങടോ പുറത്ത് ഗൈസ്. നമ്മൾ പോയിട്ടുണ്ട്, അയാളെ പുറത്തിട്ട് ഗൈസ്. നമുക്ക് ആ ചേട്ടൻ നമ്മൾ പുറത്തിട്ടിട്ടുണ്ട്. നമുക്കിനി നേരെ പോയി ആ സ്ഥലത്ത് കൊണ്ട് വെക്കാം ഗൈസ്. നമ്മുടെ സുപ്ര കിടക്കുന്ന സ്ഥലം എന്താ, അതാണ് ഗൈസ്, അറ്റത്താണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അറിയാണ്ടൊരു പണി വളിപ്പോയി ഗൈസ്. നമ്മുടെ കാറിൻ്റെ മേളിൽ വീണിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ എണീറ്റിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റും ഒന്ന് നോക്കിയേക്കാം ഗൈസ്, വല്ല പോലീസുകാരും വന്നിട്ടുണ്ടോന്ന് ഗൈസ്. നമുക്ക് 300 അടിച്ചിട്ട് ഏത് കാറാ വന്നേ നോക്കാം ഗൈസ്. ട്രീസൺ കാറെന്നൊക്കെയാണ് ഗൈസിൻ്റെ പേര് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കാർ എടുത്തോണ്ട് ദൂരോട്ട് പോവാണ്. ഇത്തിരി ദൂരം പോവാം ഗൈസ്, റൈഡൊക്കെ വേണ്ടേ ഗൈസ്. അതിനിടയ്ക്ക് ഇയാളൊക്കെ വന്നോണ്ടാ ഗൈസ്, ഞാൻ അടിച്ചു വന്നില്ല. അടുത്ത നമ്മുടെ വീടിൻ്റെ പുറകിലാട്ടോ ഒരു ബൈക്കാണ് ഗൈസ്. ഞാനൊരു കാര്യം, ഞാനല്ലേ ഈ വീഡിയോൻ്റെ ഫസ്റ്റില്ലേ ഒരു സൂപ്ര കാർ എടുത്തില്ലായിരുന്നോ? എൻ്റെ ഫേവറേറ്റ് കാർ സൂപ്രയാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് കാർ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ ഗൈസ്. നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്, നമുക്ക് ഞാൻ അവിടെ കൊണ്ടിടാം ഗൈസ്. ചിലപ്പോൾ ഇവിടെ ഫുള്ളും കള്ളന്മാരായതുകൊണ്ടേ ഈ എമ്മി ഫുള്ളും കള്ളന്മാരാണ് ഗൈസ്. കണ്ടോ, ഒരു മാന്യന്മാരും പോലുമില്ല, വണ്ടിയൊക്കെ എടുത്ത് പുറത്തിട്ടേക്കുക ലൈനൊക്കെ തെറ്റിക്കും ഗൈസ്. ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര കള്ളന്മാരാ ഗൈസ്. നമ്മുടെ ചിലപ്പോൾ ഏതെങ്കിലും വണ്ടി മോഷണം പോയി കാണും ഗൈസ്, അതും ഉറപ്പാണ് എനിക്ക്. ഏതെങ്കിലും ഒരു വണ്ടി പോയി കാണും ഗൈസ്. കേടാ, ഞാൻ കഷ്ടപ്പെടുത്തി നിർത്തിയ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ ഞാൻ കഷ്ടപ്പെടുത്തി നിർത്തിയതാ, അമ്മാർ അതേ മോഷ്ടിച്ചോളൂ. എന്ത് ചെയ്യാൻ ഗൈസ്, മതി. അപ്പം നമ്മൾ നേരെ പോയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ബോസിനെ ഒന്ന് പറ്റിച്ചാലോ? ബോസ് പറഞ്ഞ മാഡത്തിനെ നമുക്കേ ആ കാറിന് ഒരു ലംബോർഗിനി എടുത്ത് കൊടുക്കാം ഗൈസ്. അപ്പം ലംബോർഗിനി എടുത്തവർ പൊയ്ക്കോളും ഗൈസ്. നമ്മളതിന് അതിനിടയ്ക്ക് ഒരു മാഡം വന്നായിരുന്നു, ഞാൻ ആ മാഡത്തിനും കൂടി ഇടിച്ചിട്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ കാറൊക്കെ ഇവിടെ സെറ്റാണ്. നമുക്ക് പോയി ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ടില്ലേ, നമുക്ക് ആ മുഗാട്ടി എടുക്കാം ഗൈസ്. ആ മുഗാട്ടി എടുത്തിട്ട് നമുക്ക് മാഡത്തിനെ കാണാൻ പോകാം ഗൈസ്. നമ്മൾ പോവാണ്. നമ്മൾ പോകാനായിട്ട് ആ കാർ തന്നെ ഒരു വെയിറ്റ് ചെയ്യാം ഗൈസ്. കാറുണ്ട് ഗൈസ്. ഇറങ്ങ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, ലിഫ്റ്റ് തരുമോ? ലിഫ്റ്റ് തരില്ലെന്നാ? എണീറ്റ് പോയിക്കോണം. ഇതെൻ്റെ കാറാ, എൻ്റെ ഫേവറേറ്റ് കാറാ. ഇറങ്ങി പോയിക്കോ ഗൈസ്. ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഗൈസ് അവിടെ എത്തി ഗൈസ്. മാഡം മിക്ക് മാഡം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോസ് വന്ന സ്ഥലമില്ലേ, അവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് മാഡം. ആ മാഡം ഗൈസ്, ആ അതാണ് ഗൈസ് ഞാൻ പറഞ്ഞ മാഡം. ആ മാഡത്തിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം ഗൈസ്. ഗൈസ്, മാഡത്തിനോട് ചോദിക്കട്ടെ. മാഡം, മാഡം നിൽക്കണം. മാഡം, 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 എൻ്റെ $1 തരാമെന്ന് പറഞ്ഞില്ലേ? $1 നമ്മുടെ ഫോണിലോട്ട് അയക്കാമെന്ന് പറഞ്ഞു ഗൈസ്. നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ വന്ന് കാണും. അക്കൗണ്ടിൽ വന്ന് കാണും കേട്ടോ ഗൈസ് ഇപ്പോൾ ആ പൈസ, $1 ഗൈസ്. അപ്പോൾ നമ്മൾ ഈ $1 വെച്ചില്ലേ, അടുത്ത വീഡിയോയിൽ നമ്മളൊരു വണ്ടി വാങ്ങണമായിരിക്കും. ഇപ്പോൾ കിട്ടിയ സൂപ്പർ ഇല്ലേ, ആ സൂപ്പർ നമ്മൾ കാർ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കണമായിരിക്കും. നിങ്ങൾ വീഡിയോ ലൈക്ക് ഒക്കെ ചെയ്യുവാണെങ്കിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ $1 ഇവിടെ എത്തി കേട്ടോ. നമുക്കിവിടെ വണ്ടി നിർത്താം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഗൈസ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞാൻ ഒന്നുകൂടി പറയുന്നു, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.